പുന്നപ്രയുടെ പുന്നാരമുത്തേ. ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്, പോലീസിന്റെ അടി കിട്ടിയിട്ടുണ്ട്. എന്നെ 2 ടേൺ പഞ്ചായത്ത് മെമ്പറാക്കിയതും VSന്റെ നല്ല പങ്ക് തന്നെയായിരുന്നു. VS ഇരിക്കുമ്പോൾ CK അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് വള്ളികുന്നത്തിന്റെ തീപ്പൊരിയിൽ അവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞ്. എന്നോ നമ്മളിലൂടെ.
അമ്മയുടെ പേരെന്താ?
കെ മണിയമ്മ, വള്ളികുന്നം.
വള്ളികുന്നം. ആലപ്പുഴക്കാരിയാണ്.
ആലപ്പുഴക്കാരി.
ഇവിടെ വന്നപ്പോ മുദ്രാവാക്യം ചെറുപ്പക്കാരെ ഏറ്റു വിളിക്കുന്നത് കണ്ടു.
ഇവിടെ നിന്നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മുദ്രാവാക്യം വിളിയാ. ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്, പോലീസിന്റെ അടി കിട്ടിയിട്ടുണ്ട്. 2 ടേൺ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
എങ്ങനെയാണ് VSനെ ഓർക്കുന്നത്? എങ്ങനെയാണ്?
VSനെ ഓർക്കുന്നത് പാവപ്പെട്ടവന്റെ പടത്തലവൻ ഒന്നത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ആരുടെ അടുത്ത് ഒരു മേൽക്കോയ്മ ഇല്ല, എല്ലാം അദ്ദേഹത്തിന് തുല്യരാ. എനിക്ക് VSനോടുള്ള അടുപ്പമെന്നും അനുഭവമെന്നും പറഞ്ഞാൽ ഏതൊരു കാര്യം പറഞ്ഞ് നമ്മൾ VSനെ വിളിച്ചാലും VSന്റെ ആദ്യം ഞാൻ പരിചയപ്പെടുന്നത് VSനേക്കാൾ കൂടുതൽ വസുമതിയൊക്കെയോടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന KR രാമേന്ദ്രൻ്റെ ഭാര്യ, അവർ രണ്ടുപേരും ഒരുപോലെ ഈ ആലപ്പുഴ ആസ്പത്രി, ഈ അന്ന് മെഡിക്കൽ കോളേജിൽ, ഈ മെഡിക്കൽ കോളേജിലെ നേഴ്സായിരുന്നപ്പോൾ ഞാൻ വീട്ടിൽ വെച്ച് പറഞ്ഞ് എൻ്റെ അച്ഛനും ആങ്ങളമാർക്കൊക്കെ സുഖമില്ല, അക്ക എന്ത് വേണം, നീ പൊടി വേണം, നമുക്ക് നമ്മുടെ വസുമതിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല വസുമതി ടീച്ചറിനെ. അപ്പം വസുമതിയൊക്കെ ഈ പുള്ളി വിളിച്ച് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ എന്നെ കണ്ടോണ്ട് ചോദിച്ച് വള്ളികുന്നത്തൂന്ന് വരുവാന്നോ? ഞാൻ പറഞ്ഞ ആന്ന്. ഞാൻ സിസ്റ്റർക്ക് എന്നെ എങ്ങനെ അറിയാം? അതെ, നിങ്ങളുടെ വിജയമ്മ എന്നെ വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ വിജയമ്മയൊക്കെ കൂടി ഞാൻ വസുമതിയൊക്കെ ഒത്തിരി പരിചയപ്പെട്ട് അതിലുപരി ഞങ്ങളുടെ പാർട്ടിയുടെ എല്ലാം എല്ലാമാണ് VS.
അല്ല, ഈ അംഗത്വം തന്ന ഉൾപ്പെടെ VS ആയിരുന്നു.
എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് വരുന്നത് എൻ്റെ പാർട്ടിയോട് പറഞ്ഞു കൊടുത്തതും VS തന്നെ. എനിക്കിപ്പോൾ വയസ്സ് 70 ഉണ്ട്. എനിക്ക് പിന്നെ 79-ൽ മെമ്പർഷിപ്പ് വരുന്നതിൽ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അറവുകാട് സമരം നടക്കുമ്പോൾ, AKG പങ്കെടുത്ത സമരം നടക്കുമ്പോൾ എനിക്ക് അന്ന് മുതൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും ഞാൻ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു. ഒരു ദിവസം DC Alappuzha ജില്ലാ കമ്മിറ്റി വന്നിരുന്നപ്പോൾ സുധാകരസ്വാമി CK സദാശിവനും ഒപ്പം VS ഇരിക്കുമ്പോൾ CK അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് വള്ളികുന്നത്തിൻ്റെ തീപ്പൊരിയിൽ അവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞ്. അന്നേരം ഞാൻ വെച്ചു രാമകൃഷ്ണൻ നായരുടെ മണിയാന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവ് അന്ന് N Ramakrishnan Nair secretariat മെമ്പറായിരുന്നു, മരിച്ചുപോയി. അതുകൊണ്ടാണ് രാമകൃഷ്ണൻ നായരുടെ മണിയാന്നോന്ന് ചോദിച്ചത്. അയ്യോ, ഒരിക്കലും ഞങ്ങൾക്കത് മറക്കാനൊക്കത്തില്ല. എനിക്കെന്നല്ല, മണ്ണും മനുഷ്യനും ഉള്ളൊരു കാലം VSനെ മറക്കാനൊക്കത്തില്ല. VSനോളം ആരും തന്നില്ല. കണ്ണിലുണ്ണിയ പുന്നപ്രയുടെ പുന്നാരമുത്തെന്നതാ ഞാൻ വിളിച്ചത്. എൻ്റെ കല്യാണം നടക്കുന്ന 1974 അത് കഴിഞ്ഞപ്പോൾ അടിയന്തരാവസ്ഥയാണ്. ആ കല്യാണത്തിൻ്റെ ഫസ്റ്റ് ഡേ പോലും ഞങ്ങൾക്ക് വീട്ടിൽ കിടന്നുറങ്ങാനൊക്കത്തില്ലായിരുന്നു. ഞങ്ങൾക്കൊരു സമരം ഉണ്ടായിരുന്നു, കൂലിക്കും പദത്തിനും വേണ്ടി തൊഴിലിനും വേണ്ടിയുള്ള സമരം. അന്ന് പോലീസ് തേർവാഴ്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം നിങ്ങളതൊന്ന് ഓർത്ത് നോക്കണം. അങ്ങനെ പാരമ്പര്യമുള്ള ഒരു പെണ്ണാ ഞാൻ. ഞങ്ങൾക്കൊരിക്കലും VSനെ മറക്കാനൊക്കത്തില്ല. എന്നാൽ ചോദിക്കും പിണറായി ഒന്ന്, VS ആയാലും പിണറായി ആയാലും Communist Party of India Marxist.